Ram Thrissur ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട് പള്ളിക്കടുത്ത് പതിനാറ് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിൻ്റെ സൂപ്പർ വീട്. പുതുക്കാട് പള്ളിയുടെ അടുത്ത് നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രം. പതിനാറ് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. പതിനാറ് സെൻറ്റ് സ്ഥലം, നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടി ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള മൂന്ന് ബെഡ്റൂമിൻ്റെ വീട്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, അതുപോലെ തന്നെ നല്ലൊരു ഓപ്പൺ കിണറുമുണ്ട്. നല്ല രീതിയിൽ പണി തീർത്ത വീടാണ്. താഴെ തന്നെയാണ് മൂന്ന് ബെഡ്റൂം ഉള്ളത്. ഒറ്റ നല്ല വീട്. ഔട്ട് സൈഡിലാണ് സ്റ്റെയർ കേസ് ഉള്ളത്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. എല്ലാ ബെഡ്റൂമുകളും നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. രണ്ട് റൂം എയർ കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്. പതിനാറ് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ഈ വീടിന് വില ചോദിക്കുന്നത് എൺപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഡൈനിങ് ഏരിയയാണത്.
ഏകദേശം മൂന്ന് മീറ്റർ വീതിയുള്ള ഓപ്പൺ കിണറാണ്, വറ്റാത്ത കിണർ. അതുപോലെ പൈപ്പ് കണക്ഷനും ഉണ്ട്. ഒരേ സമയം മൂന്ന് കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. ഏകദേശം ഒരു ആറ് തെങ്ങോളമുണ്ട്. രണ്ട് ചെന്തെങ്ങും ഒരു നാല് നാടൻ തെങ്ങും. ഈ രണ്ട് വീടും കൂടി പണിയാനുള്ള സ്ഥലമുണ്ട് രണ്ട് സൈഡിലായിട്ട്. വടക്കോട്ടാണ് ദർശനം. ഈ ഭാഗത്തായിട്ട് ഒരു വീട് പണിയാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അവിടെ ഗേറ്റും വെച്ചിട്ടുണ്ട് ആ ഭാഗം. ഇത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം വെച്ചിട്ടുണ്ടെങ്കിൽ അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.